എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ നോർത്ത് പറവൂർ, വൈപ്പിൻ യൂണിയനുകളുടെ പരിധിയിലുള്ള ശാഖാ നേതൃത്വ സംഗമം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ പറവൂർ സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടന്നു. പറവൂർ യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ മഹാസംഗമത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകി. യോഗം കൗൺസിൽ അംഗങ്ങളായ പച്ചയിൽ സന്ദീപ്, ഷീബ teacher, Vypin union president T G Vijayan, Paravur union convener Shaiju Manakkappady എന്നിവർ സംസാരിച്ചു. വൈപ്പിൻ യൂണിയൻ സെക്രട്ടറി ടി വി ജോഷി നന്ദി പറഞ്ഞു. മഹാസംഗമത്തിൽ നോർത്ത് പറവൂർ, വൈപ്പിൻ യൂണിയനുകളിലെ വിവിധ ശാഖായോഗങ്ങളിൽ നിന്നായി ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മൈക്രോ ഫിനാൻസ് ഭാരവാഹികൾ ഉൾപ്പെടെ രണ്ടായിരത്തിലധികം നേതാക്കൾ പങ്കെടുത്തു.